ജോലി ചെയ്യാൻ മടിയുള്ള ഞാൻ ഈ വീഡിയോയ്ക്ക് വേണ്ടി എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നതെന്ന് എനിക്ക് പോലും അറിയത്തില്ല കേട്ടോ. ഞാൻ ഇങ്ങനെ രാവിലെ തന്നെ മുറ്റം തൂക്കാറൊന്നുമില്ല കേട്ടോ. പിന്നെ ഇത് വെറും ഒരു ഷോ, ഇതൊരു 2-3 ദിവസത്തിന് മുന്നേ ഷൂട്ട് ചെയ്ത വീഡിയോസാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ചേട്ടന് കാല് വയ്യ, അപ്പോഴതിന് വേണ്ടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് പിന്നെ അന്നത്തെ ദിവസത്തെ മൊത്തം കഴിച്ചതും കുടിച്ചതും എല്ലാം ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ രാവിലെ അപ്പമാണ് കേട്ടോ, നല്ല അപ്പവും ചമ്മന്തിക്കറിയും ഉണ്ടായിരുന്നു കേട്ടോ. അയ്യോ, ഈ വീഡിയോ ഒക്കെ എടുക്കാൻ പെടുന്ന പാട് കേട്ടോ. ഒരു കൈ കൊണ്ട് ദോശ ചുടണം, അയ്യോ ഒരു കൈ കൊണ്ട് ഷൂട്ടും ചെയ്യണം, ഭയങ്കര പാടാണ് കേട്ടോ. അങ്ങനെ എന്തായാലും നമ്മുടെ അപ്പമൊക്കെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്, കണ്ടില്ലേ, സൂപ്പർ അപ്പമല്ലേ. അങ്ങനെ ഇതാ എല്ലാ അപ്പവും കൂടി ഇതാ അടുക്കി പറക്കിയൊക്കെ വെച്ചു. ഇനി കുറച്ച് ചമ്മന്തിക്കറിയൊക്കെ വെച്ച് ഒഴിച്ച് കുടിക്കണം. ഇതെൻ്റെ ഇളയ പുത്രിക്ക് വേണ്ടി എടുക്കുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി യാത്ര തുടങ്ങി കേട്ടോ. ആദ്യം നല്ല ചിരിച്ച് കളിച്ചായിട്ടാണ് ഈ പോകുന്നതെങ്കിലും തിരിച്ച് ഞാനും എൻ്റെ ചേട്ടനും കൂടി കട്ടാടിയായിട്ടാണ് തിരിച്ചു വന്നത് കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, ഈ വീഡിയോ എടുക്കുന്നത് എൻ്റെ ചേട്ടന് അത്ര താല്പര്യമില്ല, എനിക്കെടുക്കണം ആ പേരും പറഞ്ഞിട്ടുള്ള ഇതാണ്. എന്നാൽ അങ്ങനെ ഞാൻ വീഡിയോ എടുക്കുന്നതല്ല, അതുകൊണ്ട് എന്നെ നോക്കിയിട്ട് ഇത് എന്തിനാണ് നിനക്ക് ഇതിനൊന്നും ഒരു കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞ് കമൻ്റ് അടിക്കുന്നതിന് ഞാൻ തിരിച്ച് എൻ്റെ ചേട്ടനെ ഞാൻ വൈറലാക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. ഈ ചിരി എപ്പോഴും വേണോ കറക്കാം. ഇതിൻ്റെ ഇടയിൽ എൻ്റെ ഇളയ പുത്രി അവിടെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു, ഏത് നേരം അമ്മ ഫോണിൽ കുത്തി കുത്തിയാണ് ഇരിക്കുന്നതെന്ന്. അങ്ങനെ അത് ഒന്നുകൂടി ഈ ഫോണിൽ നോക്കി പറയാൻ പറഞ്ഞപ്പോൾ അവൾക്ക് നോക്കി പറയാൻ വയ്യ, എന്നെ കണ്ണുരുട്ടി പേടിപ്പിച്ചിട്ട് ഇതാ അവളും തിരിഞ്ഞിരുന്നു. ഇതാ അങ്ങനെ നമ്മളിതാ ആശുപത്രി എത്താറായിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ പോകുന്ന ആശുപത്രി. ഞായറാഴ്ചയായതുകൊണ്ട് വേറെ ഏതൊക്കെ ഹോസ്പിറ്റലിൽ നോക്കിയിട്ട് ഡോക്ടറൊന്നുമില്ലായിരുന്നു. നോക്കിയപ്പോൾ ഇവിടെ വിളിച്ച് ചോദിച്ചപ്പോൾ ഡോക്ടറുണ്ടായിരുന്നു. പിന്നെ നേരെ ഇങ്ങോട്ട് വച്ച് പിടിച്ചു. കണ്ടില്ലേ, ഇതാണ് എൻ്റെ ചേട്ടൻ. വഴിയിലൊരു പരിചയക്കാരനെ കണ്ടപ്പോൾ കാല് കാണിച്ചു കൊടുക്കുന്നതാണ്. ആ കേപ്പിൽ ഞാൻ പയ്യെ മുങ്ങി. അല്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കണ കാണുമെങ്കിൽ എൻ്റെ ചേട്ടൻ എന്നെ ഏറി കയറ്റും. എന്തിനാണ് വെറുതെ ഞാൻ റിസ്ക് എടുക്കുന്നത്? അങ്ങനെ ഇതാ നമ്മുടെ ഹോസ്പിറ്റലിലെത്തി. കണ്ടാ ഇരിക്കുന്നത് എൻ്റെ ചേട്ടൻ കലിപ്പ് മോഡലാണ് കേട്ടോ ഇരിക്കുന്നത്, ഞാൻ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട്. എന്നാലും എന്തൊക്കെയോ എടുത്ത് നേരെ ഒന്നും എടുക്കാൻ എൻ്റെ ചേട്ടൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. ഞാൻ ഈ എന്തോന്ന് എൻ്റെ ചേട്ടൻ താഴെ ഫസ്റ്റ് ഇറങ്ങിപ്പോകുന്ന കേപ്പിലാണ് ദാ ഞാനും എൻ്റെ മോളും കൂടി ഒരു വീഡിയോ എടുത്തുകൊണ്ട് ഇറങ്ങിയത്. എൻ്റെ ചേട്ടനെ ഇപ്പം കാണിച്ചു കണ്ടില്ലേ, കണ്ടില്ല ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഇപ്പം കാണുന്ന കുഴപ്പമൊന്നുമില്ലല്ലോ, ഇനി കള്ളത്തനമാണോ? കാല് വയ്യാനായിട്ടോ. ദാ ഈ വീഡിയോ എടുക്കുന്നത് ഞാൻ കണ്ടില്ല കേട്ടോ. അങ്ങനെ ദാ ഇത് നമ്മൾ OP രണ്ടാമത് എടുക്കാണ്ടി വന്നതാണ്. നമ്മൾ ഇവിടെ പോയപ്പോഴേക്കും OP കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ പുത്രി എന്നെ പറയുന്നതാണ്, പപ്പ കണ്ട ഇപ്പം വഴക്കുറേ ഫോൺ വൈ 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 എന്ന് പറയുന്നതാണ് കേട്ടോ. എന്നാലും ഉള്ള കേപ്പിൽ ഞാൻ കുറച്ച് വീഡിയോകൾ എടുത്ത് ഇത് മുഖം കാണിക്കാൻ വേണ്ടി ഞാൻ മോളെടുത്ത് പറഞ്ഞ് വിളിയിടി വിളിയിടി എന്ന് പറഞ്ഞ് ഇത് ദേഷ്യപ്പെട്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ എൻ്റെ മോൾ എന്തോ ചളിയടി കേട്ടപ്പോൾ ഇരുന്ന് ചിരിക്കുന്നതാണ്. എന്നാലും കലിപ്പ് മോഡാണ്. അങ്ങനെ അങ്ങനെ തിരിച്ച് വീട്ടിലെത്തി കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്കുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, എൻ്റെ ചേട്ടൻ കാരണം കട്ടക്കലിപ്പായിരുന്നു. പിന്നെ ഞാൻ വീട്ടിൽ വന്നിട്ട് വച്ചിട്ട് പോയതാണ് കേട്ടോ ബിരിയാണി. വേറെ വെജിറ്റബിളൊന്നും ഇല്ലായിരുന്നു, മുട്ടക്കറിയും സോയാബീനുമാണ് കേട്ടോ. പിന്നെ ഇതാ എൻ്റെ കുട്ടിപ്പട്ടാളത്തിനെ ട്യൂഷനും കൊണ്ടാക്കിയിട്ട് തിരിച്ചു വരുന്നതാണ് കേട്ടോ. നേരെ ഒന്നും എടുക്കാൻ പറ്റിയില്ല, റോഡായതുകൊണ്ട് എന്തോ ഒരു ടെൻഷൻ. അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് അങ്ങനെ പടിയിൽ കുറച്ച് നേരം ഇരുന്നപ്പോഴുണ്ട് നമ്മുടെ രണ്ട് പീക്കറികളും അങ്ങോട്ടും ഇങ്ങോട്ടും അടികൂടി അടികൂടി നിൽക്കുന്നു. പിന്നെ ഇവന്മാർക്ക് ഇതാണല്ലോ പണി. അയ്യോ, ഇതാ ഒത്തു തീർപ്പാക്കാൻ വേണ്ടി ഇതാ നമ്മുടെ മിന്നു എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് മിക്കവാറും പൂപ്പിയും പോപ്പിയും കൂടി നമ്മുടെ മിന്നുവിനെ പറവറപ്പിക്കാനാണ് ചാൻസ് കേട്ടോ. ഇപ്പോൾ പോപ്പി ആൾ ഭയങ്കര വില്ലനായിട്ട് വരികയാണ് കേട്ടോ. നമ്മുടെ പോപ്പി പാവമായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പോപ്പി കുറച്ച് വില്ലനുമായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇവരെ കൂട്ടിലടയ്ക്കാറില്ല കേട്ടോ, ഏത് സമയം തുറന്നു വിട്ടിരിക്കുകയാണ് ഈ മൂന്ന് പേര്. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല വെള്ള ഉടുപ്പിട്ട കുട്ടന്മാരിപ്പോൾ ഇപ്പം നല്ല ചെളിയുടെ നിറമായിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് മുറയ്ക്ക് മഴയും കൂടി ഉള്ളതുകൊണ്ട് ചെളിയിൽ മൊത്തം കിടന്ന് ഉരുണ്ട് മറിയിക്കും തന്നെയാണ് ഇവന്മാരുടെ മെയിൻ പണി കേട്ടോ. എത്രയൊക്കെ കൂട്ടിലാക്കാമെന്ന് വിചാരിച്ചാലും അവന്മാർക്ക് ഇഷ്ടമില്ല. പിന്നെ അവന്മാരും ഈ മഴയും വെയിലും ഒക്കെ ആയിട്ടൊക്കെ കുറച്ചുകൂടി ഇണങ്ങിയെന്ന് തോന്നുന്നു. ഇപ്പോൾ കൂട്ടിലാക്കിയാലോ അയ്യോ എന്തൊരു ബഹളമെന്ന് പറയുമ്പോൾ കയറേയില്ല. അതിനെക്കാട്ടിലും അവന്മാർക്ക് ഇഷ്ടം ഈ ഓടിക്കൊണ്ട് കിടക്കുന്നതാണ്. എന്തായാലും കണ്ടില്ലേ അവരിവിടെ അവരവരെ കുഞ്ഞു കുഞ്ഞ് വിശേഷങ്ങൾ. നമ്മുടെ മിന്നുവിൻ്റെ ഒരവസ്ഥ പാവം. മിക്കവാറും ഇവർ രണ്ടുപേരും കൂടി അടി കൂടിയിട്ട് ഏറ്റവും അവസാനം തേച്ചൊട്ടിക്കുന്നത് നമ്മുടെ മിന്നുവിനെ. പിന്നെ എൻ്റെ ചേട്ടന് ബിരിയാണി ഇഷ്ടമില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ എന്ത് ചെയ്തു, രാത്രിത്തേക്ക് കണക്കിന് മീൻ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും ആശുപത്രിയിൽ പോയിട്ട് അതേ നന്നായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. കാരണം എൻ്റെ ചേട്ടൻ നല്ല കലിപ്പ് മോഡലായിരുന്നു. ഞാൻ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കണുണ്ട്. എൻ്റെ ചേട്ടന് ഭയങ്കര നാണക്കേട്. എന്തായാലും കുഴപ്പമില്ല, ഉള്ളത് കൊണ്ട് ഓണം പോലെ എല്ലാവരും സഭയാണ്.